മഞ്ചേരിയിൽ അയ്യപ്പ ഭക്തരുടെ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അഞ്ചു മരണം. മരണപ്പെട്ട മജീദിന്റെ മകളുടെ നിക്കാഹ് നിശ്ചയിച്ചിരുന്നത് നാളെ ശനിയാഴ്ച. മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവറും കുഞ്ഞും യാത്രക്കാരിയും ഉൾപ്പെടെയുള്ളവരാണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദ്, യാത്രക്കാരികളായ മുഹസിന, തസ്നീമ, തസ്നീമയുടെ മകൾ മോളി, റൈസ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. അബ്ദുൾ മജീദിന്റെ മകളുടെ നിക്കാഹ് നാളെ ശനിയാഴ്ച നിശ്ചയിച്ചതായിരുന്നുവത്രേ. മരിച്ച മുഹസിനയുടെ മക്കളായ മുഹമ്മദ് നിഷാദ്, അസാ ഫാത്തിമ, മുഹമ്മദ് അസൻ എന്നിവർക്കും സാബിറ എന്ന 58-കാരിക്കും ഒരു വയസ്സുകാരൻ റൈഹാൻ എന്നിവർക്കുമാണ് പരിക്കേറ്റത്. ഇതിൽ പരിക്കേറ്റ സാബിറയെയും റൈഹാനെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിഴക്കേത്തലയിൽ നിന്ന് പുല്ലൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോയിൽ അരീക്കോട് ഭാഗത്തു നിന്ന് വന്ന കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഇടിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായി തകർന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.